നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇന്ത്യയിലെ അപൂർവം മസ്ജിദുകളിലൊന്നാണ് ഈ കാണുന്ന ഷാഹി ജുമാ മസ്ജിദ്. ഈ പള്ളിക്കുമീതെയും അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഒരു വിഭാഗം ഹിന്ദുത്വവാദികൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ പള്ളിയിൽ സർവേ നടത്തുകയും സർവേതിനെ തുടർന്ന് ഭയങ്കര സംഘർഷമുണ്ടാവുകയും ആ സംഘർഷത്തിൽ അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഈ പള്ളിക്കുമീതെ അവകാശവാദം ഉന്നയിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണോ അതോ അതിനു മുൻപാണോ? ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ കൗതുകകരമായ ഒരു കാര്യം കാണാം. ഇരുന്നൂറ് വർഷം മുൻപും ഇതേപോലെ ഈ പള്ളി ഒരു ക്ഷേത്രം തകർത്തിട്ട് നിർമ്മിച്ചതാണ് എന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഒരാൾ കോടതിയെ സമീപിച്ചിരുന്നു. അന്ന് കോടതി എന്താണ് പറഞ്ഞത്? സത്യത്തിൽ ഈ ഒരു പള്ളി അങ്ങനെ ഒരു ക്ഷേത്രം തകർത്തിട്ടാണോ ബാബർ എന്ന ചക്രവർത്തി നിർമ്മിച്ചത്? അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്.
സാംബാൽ മസ്ജിദുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴാണ് വീണ്ടും സജീവമാകുന്നത്. നൂറ്റാണ്ടുകളായി എല്ലാ വിഭാഗം ജനങ്ങളും സൗഹാർദ്ദത്തോടെ സമാധാനപരമായി ജീവിക്കുന്ന ഒരു പ്രദേശമാണ് സാംഭാൽ എന്നു പേരുള്ള ഉത്തർപ്രദേശിലെ ലഖ്നൗവിലുള്ള ഈ ഒരു ഗ്രാമം. ഇവിടെയുള്ള എൺപത് ശതമാനത്തിലധികം ആളുകളും മുസ്ലിം വിഭാഗമാണ്. ഇനി എങ്ങനെയാണ് ഈ പള്ളി നിർമ്മിച്ചത് എന്നറിയാം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിനും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിനും ഇടയിൽ മുഗൾ ചക്രവർത്തി ബാബറിൻ്റെ കാലഘട്ടത്തിൽ പണിത ഒരു പള്ളിയാണ് ഷാഹി ജുമാ മസ്ജിദ്. ഈ കാലയളവിൽ പണിത മൂന്ന് പ്രശസ്തമായ മസ്ജിദുകളിൽ ഒന്നാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പൊളിക്കപ്പെട്ട ബാബരി മസ്ജിദും പാണിപ്പത്തിലെ മസ്ജിദുമാണ് മറ്റു രണ്ട് പള്ളികൾ. ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിലാണ് ബാബറിൻ്റെ ജനറൽ മിർ ഹിന്ദു ബഖ് ഈ പള്ളി പണിതു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. സാംഭാലിൻ്റെ മധ്യഭാഗത്തുള്ള ഒരു കുന്നിൻ മുകളിലാണ് ഈ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. വലിയ സങ്കേതവും തകർന്ന ചുവരുകളുമുള്ള ചതുരാകൃതിയിലുള്ള മിഹ്റാബ് ഹാളും അടങ്ങിയ മസ്ജിദ് ഇരുഭാഗങ്ങളിലും കമാനങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. കുമ്മായം കൊണ്ട് പൊതിഞ്ഞ കല്ല് കൊണ്ടാണ് ഈ പള്ളിയുടെ നിർമ്മാണം. പതിനേഴാം നൂറ്റാണ്ടിൽ ജഹാംഗീർ ചക്രവർത്തിയും ഷാജഹാൻ ചക്രവർത്തിയുടെ ഒക്കെ കാലത്ത് ഈ പള്ളിയിൽ ചില അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയിട്ടുണ്ട്. ഭൂരിഭാഗം ചരിത്രകാരന്മാരും മസ്ജിദ് ബാബറിൻ്റെ കാലത്ത് നിർമ്മിച്ചുവെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്നാൽ തുഗ്ലക്ക് ഭരണാധികാരിയുടെ കാലത്ത് പണിത മസ്ജിദിൽ മുഗൾ കാലത്ത് വാസ്തുവിദ്യയിൽ ചില സവിശേഷതകൾ ചേർക്കുകയാണ് എന്ന് വാദിക്കുന്നവരുമുണ്ട്. അതായത് തുഗ്ലക്ക് ഭരണാധികാരികളാണ് ഈ പള്ളി നിർമ്മിച്ചത് എന്നർത്ഥം. എന്നാൽ ഈ പള്ളി വിഷ്ണു ക്ഷേത്രമായിരുന്നുവെന്നും വിഷ്ണുവിൻ്റെ അവതാരമായ കൽക്കി ഇവിടെ ഇറങ്ങാറുണ്ടെന്നും ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ചിലരും വാദിക്കുന്നു. ഇതേ വാദങ്ങൾ ഉന്നയിച്ച് വർഷങ്ങൾക്ക് മുൻപും ഈ വിഷയത്തിൽ ഒരു കോടതി കയറ്റമുണ്ടായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിലാണ് മൊറാദാബാദ് കോടതിയിൽ ഛദ്ദ സിംഗ് എന്നു പേരുള്ള ഒരാൾ ഈ പള്ളിക്കെതിരെ ഒരു ഹർജി നൽകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമല്ല, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലും ഈ ഒരു സംഭാൽ പള്ളിക്കെതിരെ ഇങ്ങനെയൊരു ഹർജി ഉന്നയിച്ചിട്ടുണ്ട് എന്നർത്ഥം. എന്നാൽ ഹർജി കോടതി തള്ളിക്കളഞ്ഞുവെന്നാണ് ജില്ലാ ഭരണകൂടത്തെ ഉദ്ധരിച്ചിട്ട് ഇന്ത്യൻ എക്സ്പ്രസ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. ഇതൊരു ഇല്ലാത്ത കഥയാണെന്നും ഈ ഒരു പള്ളിക്കുമീതെയുള്ള വ്യാജ അവകാശവാദമാണ് എന്നായിരുന്നു അന്നത്തെ ബ്രിട്ടീഷ് കോടതിയുടെ വിധി. പിന്നീട് ഒരുപാട് കാലം സമാധാനപരമായി മുന്നോട്ട് പോയെങ്കിലും സാംബാലിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒരു സംഘർഷമുണ്ടായി. പള്ളിയിലെ മൗലാന കൊല്ലപ്പെട്ടപ്പോഴുണ്ടായ സംഘർഷത്തിൽ ഒരു മാസത്തോളം പ്രദേശത്ത് കർഫ്യൂ ഏർപ്പെടുത്തിയിരുന്നു. ചരിത്രം ഇങ്ങനെയൊക്കെയാണെങ്കിലും സാംബാൽ മസ്ജിദിനെ രാജ്യം ശ്രദ്ധിക്കുന്നത് സർവേയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഉടലെടുത്ത സംഘർഷത്തിലൂടെയായിരുന്നു. ഗ്യാൻവാപി കാശി വിശ്വനാഥ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ മസ്ജിദുകൾക്കെതിരെ ഹർജി നൽകിയ അഭിഭാഷകരായ വിഷ്ണു ശങ്കർ ജെയിനും പിതാവ് ഹരിശങ്കർ ജെയിനുമാണ് ഈ പള്ളിക്ക് ഈ പള്ളിയുടെ ഉള്ളിൽ സർവേ ആവശ്യപ്പെട്ട് ഹർജി നൽകിയത്. ഈ മാസം പത്തൊൻപതിന് സാംബാലിലെ ജില്ലാ കോടതിയിലായിരുന്നു ഹർജി സമീ സമർപ്പിച്ചത്. ഹരിഹർ മന്ദിർ എന്ന ക്ഷേത്രം മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബർ തകർക്കുകയും അവിടെയാണ് ഈ പള്ളി നിർമ്മിച്ചു എന്നുമാണ് ഹർജിക്കാരുടെ വാദം. ഗ്യാൻവാപി മസ്ജിദ്, ഈദ്ഗാ മസ്ജിദ്, ദാറിലെ കമാൽ മൗല മസ്ജിദ് എന്നീ മസ്ജിദുകൾക്കെതിരെ ഉന്നയിച്ച അതേ അവകാശവാദം തന്നെയാണ് ഹർജിക്കാർ ഇവിടെയും ഉന്നയിച്ചത്. അതേ ദിവസം തന്നെ ഹർജി പരിഗണിച്ച കോടതി കമ്മീഷണറുടെ നേതൃത്വത്തിൽ സർവേ നടത്താൻ നിർദ്ദേശിച്ചു. ഫോട്ടോഗ്രാഫിക് വീഡിയോഗ്രാഫിക് സർവേക്ക് അനുമതി നൽകിയ കോടതി ഇരുപത്തി ഒൻപതിന് മുൻപ് സർവേ സമർപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. പള്ളിയുടെ ഇൻസാമിയ കമ്മിറ്റിയെ കേൾക്കാതെയായിരുന്നു കോടതിയുടെ ഈ ഉത്തരവ്. ഉത്തരവ് പിന്നാലെ ഉത്തരവിന് പിന്നാലെ കോടതി നിയമിച്ച അഡ്വക്കേറ്റ് കമ്മീഷണർ രമേശ് രാഘവും സംഘവും ഒരു മഗ്‌രിബ് നമസ്കാര സമയത്ത് പള്ളിയിലെത്തി. പോലീസ് സൂപ്രണ്ടിന്റെയും പള്ളി കമ്മിറ്റി അംഗങ്ങളുടെയും ജില്ലാ മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിൽ വളരെ സമാധാനപരമായിട്ടാണ് ഈ സർവേ നടന്നത്. ഒരു പ്രശ്നവും അവിടെയുണ്ടായില്ല. വിശ്വാസികളാരും എതിർപ്പും പ്രകടിപ്പിച്ചില്ല. എന്നാൽ നവംബർ ഇരുപത്തിനാലിന് നടന്ന രണ്ടാം സർവേയാണ് ഈ സംഘർഷമുണ്ടാവാനും പിന്നീട് അഞ്ചു പേർ കൊല്ലപ്പെടാനും ഇടയാക്കിയത്. സർവേ സംഘത്തിന്റെ മുന്നിലായിട്ട് ഹർജിക്കാരിൽ ഒരാളായ പ്രാദേശിക മതപുരോഹിതനും അയാൾക്കു പിന്നാലെ ഒരു കൂട്ടം ആളുകളും വന്നിരുന്ന് മതപുരോഹിതന്റെ അനുയായികളായി വന്നവർ ജയ് ശ്രീറാം മുഴക്കി പള്ളിയിലേക്ക് കടന്നു. ഇതാണ് സംഘർഷത്തിനിടയാക്കിയത്. സർവേ നടത്തുന്നവർക്കൊപ്പം പോലീസ് സംഘവുമുണ്ടായിരുന്നു. ഈ സംഘം എന്നാൽ ഈ ജയശ്രീ ജയ് ശ്രീറാം വിളിയെ തടഞ്ഞതുമില്ല. നിരവധി പേർ പള്ളിക്ക് സമീപം ഇതോടെ തടിച്ചുകൂടുകയും ചെയ്തു. പിന്നാലെ ആൾക്കൂട്ടത്തിൽ നിന്ന് കല്ലേറുകൾ ആരംഭിച്ചു. തിരിച്ച് പോലീസ് നടത്തിയ വെടിവെപ്പിലാണ് രണ്ട് കൗമാരക്കാരുൾപ്പെടെ അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്.
എന്നാൽ ഈ സംഭവം നിഷേധിച്ച് പോലീസ് രംഗത്തെത്തിയിരുന്നു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിന് ലാത്തിച്ചാർജും കണ്ണീർവാതകവും മാത്രമേ പ്രയോഗിച്ചിട്ടുള്ളൂ എന്നാണ് പോലീസിന്റെ വാദം. പക്ഷേ പോലീസ് വെടിവെക്കുന്ന വീഡിയോകൾ അടക്കം പിന്നീട് പുറത്തു വന്നിട്ടുണ്ട്. പോലീസിന്റെ അവകാശവാദങ്ങളെ നിഷേധിച്ച M L A Ziaur Rahman Barq ജോലിക്ക് പോയ നിരായുധരായ ആളുകൾ ഉൾപ്പെടെയാണ് കൊലപ്പെടുത്തിയെന്ന് ആരോപിച്ചിരുന്നു. പോലീസ് തങ്ങളുടെ വീടുകൾ അടിച്ചു തകർത്തതായും അവിടുത്തെ ജനങ്ങൾ ആരോപിക്കുന്നു. sambal masjid സംഘർഷത്തിന് പിന്നാലെ ഒരിടവേളയ്ക്കു ശേഷം രാജ്യത്തെ ആരാധനാലയ നിയമം വീണ്ടും ചർച്ചയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് എങ്ങനെയാണോ ആരാധനാലയങ്ങൾ ആ രീതിയിൽ തന്നെ തുടരണമെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമം. ബാബരി മസ്ജിദ് ഒഴികെയുള്ള പള്ളികൾക്കായിരുന്നു ഈ നിയമം ഉണ്ടായിരുന്നത്. ഈ നിയമം ഉണ്ടാകുമ്പോഴാണ് ഇതിനെ കാറ്റിൽ പറത്തിയിട്ട് ഈ സാംബാൽ ജുമാ മസ്ജിദിനെതിരെയും അതേപോലെ അജ്മീർ ദർഗക്കെതിരെയുമൊക്കെ അനാവശ്യമായ ഹർജികൾ വരുന്നത്. മസ്ജിദുമായി ബന്ധപ്പെട്ട് തർക്കം വീണ്ടും ഉയരുമ്പോൾ ഈ ആരാധനാലയ നിയമവും വീണ്ടും ചർച്ചയാവുകയാണ്. നോക്കുകുത്തിയാകുന്ന നമ്മുടെ നിയമം.
ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ഈ ഒരു പള്ളി ക്ഷേത്രം തകർത്തിട്ടാണ് എന്ന അവ അവകാശവാദം ഉന്നയിച്ചിട്ട് കോടതിയിലെത്തിയപ്പോൾ അന്നത്തെ ബ്രിട്ടീഷ് കോടതി അത് നിഷ്കരുണം തള്ളിയതാണ്. കാരണം കേവലം വിശ്വാസങ്ങൾക്കപ്പുറം ചരിത്രപരമായി നിലനിൽക്കാത്ത ഒന്നായിരുന്നു അത് എന്ന് ബ്രിട്ടീഷ് കോടതിക്ക് മനസ്സിലായി. പക്ഷേ മതേതര ഇന്ത്യയിലെ പുതിയ കോടതിക്ക് മാത്രമാണ് ഇപ്പോഴത് മനസ്സിലാവാത്തത്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ രാജ്യത്തിൻ്റെ ആരാധനാലയ സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന ഒരു നിയമമുണ്ടായിരിക്കെ ഈ ഒരു പള്ളിയിൽ തിരക്കിട്ട് സർവേ നടത്താൻ കോടതി പോലും അനുവദിച്ചത്. അന്നത്തെ ബ്രിട്ടീഷ് കോടതിക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഈ പറയുന്ന അവകാശവാദങ്ങൾ വെറും വിശ്വാസങ്ങളും അല്ലെങ്കിൽ വർഗീയതയും മാത്രമാണെന്ന്. അതുകൊണ്ടാണ് അന്ന് കോടതി ആ വാദം തള്ളിയത്. ഇരുന്നൂറ് കൊല്ലം മുൻപുള്ള ആ വാദം ഇപ്പോഴും പൊടിതട്ടിയെടുത്തിട്ടാണ് വർഗീയതക്ക് വളക്കൂറുള്ള ഇന്നത്തെ നവ ഇന്ത്യയിൽ പുതിയ ആവശ്യവുമായിട്ട് കോടതിയെ സമീപിച്ചത്. ഈ വീഡിയോ ഞാൻ നിഷ്പക്ഷമായിട്ട് ചരിത്രപരമായിട്ട് സം സംസാരിച്ച വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ഒരു ബാബർ ചക്രവർത്തി ഒരു ക്ഷേത്രം തകർത്തിട്ടാണ് ഈ പള്ളി നിർമ്മിച്ചത് എന്ന്? എങ്കിൽ അന്ന് ഒരു മതത്തിനോടും താല്പര്യമില്ലാത്ത, രാജ്യം ഭരിക്കണമെന്ന് മാത്രം ആഗ്രഹിച്ചിരുന്ന, എന്നാൽ വർഗീയപരമായിട്ട് ചില എന്താ പറയുക വിഭജനങ്ങൾ പോലും ചെയ്തിരുന്ന ബ്രിട്ടീഷ് കോടതിക്ക് പോലും തോന്നാത്തൊരു കാര്യം ഇതൊരു അമ്പലം അല്ലെങ്കിൽ ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി നിർമ്മിച്ചത് എന്ന് അന്നത്തെ കോടതിക്ക് പോലും തോന്നിയിട്ടില്ല. തോന്നിയിരുന്നെങ്കിൽ അന്ന് കോടതി ആ ഒരു കേസ് എടുക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് തീരുമാനിക്കൂ, ഇത് ക്ഷേത്രം തകർത്തിട്ടാണോ ഈ ഒരു sambal ജുമാ മസ്ജിദ് നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്.